അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ ന്യൂ മോഡൽ WAGON R നമുക്ക് 360 ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യണത് നമ്മുടെ സ്മാർട്ട് ഓഡിയോയുടെ 360 ഡിഗ്രി CAMERA ആ ഒരു സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യണ ഒരു സിസ്റ്റം തന്നെയാട്ടോ. 2 വർഷം വാറണ്ടി ഉണ്ട്, 2 വർഷം കഴിഞ്ഞാലും സർവീസ് ഒക്കെ കിട്ടുന്ന ഒരു ഐറ്റാണ്. അപ്പൊ 4 സൈഡിലേക്ക് നമുക്ക് വയറ് കാര്യങ്ങളൊക്കെ ഇതിന് വലിക്കാനായിട്ടുണ്ട്. അപ്പൊ അതിന്റെ വർക്കിലാണ് ഇപ്പൊ ഈ ഒരു റൈറ്റ് സൈഡ് ഡോർ നമ്മളിപ്പോ വയറിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വയറിംഗ് ഒക്കെ നമ്മളെ കമ്പനി വയറിങ്ങിന്റെ പോലെ തന്നെ നമ്മൾ ആ ഒരു സെയിം ഡയഗ്രാം പോലെ തന്നെ വലിച്ച് ടൈ അടിച്ച് ഒതുക്കി തന്നെ വലിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ കംപ്ലൈന്റ് വരാൻ ഒരഞ്ഞു പൊട്ടാനുള്ള ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. CAMERA ഫിറ്റ്മെന്റ് ഒക്കെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് ഡിക്കി, അതേപോലെ തന്നെ 2 സൈഡ് മിററിലും അതേപോലെ തന്നെ നമ്മളെ ഫ്രണ്ട് ബമ്പറിലും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു 360യുടെ 4 CAMERA വരുന്നത്. അപ്പൊ ഇതൊക്കെ ഫിറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് ഇത് അലൈൻമെന്റ് ചെയ്താലാണ് അതിന്റെ ആ ഒരു പെർഫെക്റ്റ് ആവുള്ളൂ. ആ ഒരു CAMERA ഒരു 4 ക്യാമറയും ഒരു തരത്തിലുള്ള ബന്ധമില്ലാത്ത രീതിയിലാണ് ഇതിലുണ്ടാവുക. അപ്പൊ നമ്മളത് അലൈൻമെന്റ് ആ ഒരു കാലിബ്രേഷൻ കഴിഞ്ഞാലാണ് ആ ഒരു 360 നമ്മൾ ആ ഒരു ബേഡ് വ്യൂ കാണുന്ന പോലെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിലുണ്ടായിരുന്ന ഒരു സ്റ്റീരിയോ ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ, കമ്പനി വന്ന സ്റ്റീരിയോ. അപ്പൊ ഇതില് ചില നമുക്ക് 360 വേണമെങ്കിൽ ഈ ഒരു സംഭവത്തിൽ ആഡ് ചെയ്യാം. പക്ഷെ ഒട്ടും ഉപകാരമില്ലാത്ത സംഭവം തന്നെ, വെറുതെ നമ്മുടെ പൈസ പോവാന്നുള്ള സെറ്റപ്പുള്ളൂ. കാരണം വെച്ചാല് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കാണുക പോലില്ല. നമ്മൾ 2-3 വണ്ടിയിലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കസ്റ്റമർ പറഞ്ഞാലും നമ്മളത് സമ്മതിക്കാറില്ല ഇതിൽ ചെയ്യണ്ടെന്നുള്ളത്. കാരണം വെറുതെ പൈസ പോവുള്ളൂ, ഒരു ഉപകാരമില്ലാത്ത സംഭവമാണ് ഇത് ഈ ഒരു സംഭവത്തിൽ 360 എന്നുള്ളത്. നമ്മുടെ CAMERA ആക്ച്വേറ്റർ വെച്ചാണ് ഇതിന്റെ 360 ഒരു മൊഡ്യൂളൊക്കെ വെച്ചാണ് ഇതിലേക്ക് സെറ്റ് ചെയ്യുക. പക്ഷെ വെറുതെ പൈസ പോകുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യാറില്ല ആ ഒരു കസ്റ്റമേഴ്സിന്റെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതെന്തായിട്ടും ആപ്പിൾ കാർപ്ലേ കാര്യങ്ങളൊക്കെ വയർലെസ് ആയിട്ട് കിട്ടുന്ന ഒരു സിസ്റ്റം നമ്മൾ ചെയ്യണത്. ഒപ്പം തന്നെ 1080p clarity കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സിസ്റ്റം ആണ്. അപ്പോൾ ഇതിന്റെ വയറിംഗ് ഒക്കെ എവിടെയൊക്കെ വരുന്നത്, എങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. മെയിൻ ആയിട്ട് നമ്മളെ ഫ്രണ്ട് ബമ്പറിലേക്ക് വയറ് വലിക്കുമ്പോഴൊക്കെ ബൂട്ടിന്റെ സൈഡിൽ കൂടെ ഒക്കെ വലിക്കുമ്പോൾ, അല്ലെ ബൂട്ടിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ വലിക്കുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട, അത്രയ്ക്കും വയറിംഗ് കാര്യങ്ങളൊക്കെ പോണ ഒരു ബൂട്ട് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ നമ്മളെ ബോണറ്റിക്ക് നമ്മൾ 360 ആ ഒരു ബമ്പറിൽ വെക്കാണ് ക്യാമറയുടെ വയറ് കാര്യങ്ങളൊക്കെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ മെയിൻ ആയിട്ട് ഇതിനൊരു ബൂട്ട് കാര്യങ്ങളൊക്കെ വരും. നമ്മളെ വണ്ടിയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ആ ഒരു ബോണറ്റിന്റെ സൈഡിലേക്ക് വരുന്ന വയറിംഗ് കിറ്റൊക്കെ വരാനുള്ള ഒരു ബൂട്ട്. അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ വയറിംഗ് വലിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ തന്നെയാണ് വയറ് വലിക്കുമ്പോൾ. ചില ആൾക്കാർ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ആ ഒരു ബൂട്ട് തള്ളിയിട്ട് അതിന് സൈഡിൽ കൂടെ വയറ് വലിക്കാറുണ്ട്. അതേപോലെ തന്നെ ബൂട്ട് കുത്തുമ്പോൾ ശ്രദ്ധിക്കാണ്ട് വയറ് കട്ടാവാനുള്ള ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഒരുവിധം എല്ലാ വീഡിയോസും ഇട്ട് കാണിക്കാറുണ്ട്. കാരണം വെച്ചാൽ വയറിങ് കറക്റ്റ് വലിക്കാണ്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ബൂട്ട് കറക്റ്റ് വലിച്ചു കഴിഞ്ഞാൽ അതിന് എഞ്ചിൻ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് വരും. അതേപോലെ തന്നെ ചെറിയ എലികളൊക്കെ കയറിയിട്ട് വയറ് കട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് അത്രയ്ക്കും പൈസ മുടക്കുള്ള സംഭവമാണ് അങ്ങനെ എലിയൊക്കെ കയറി കഴിഞ്ഞാൽ. അതൊക്കെ ഈ ചെറിയൊരു സംഭവം ഇത്തിരി ശ്രദ്ധിച്ച് ഇപ്പൊ ചെയ്യുമ്പോ ഇത്തിരി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല ഭാവിയിൽ. അപ്പൊ അതിന്റെ വയറിംഗ് ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു ബമ്പറിന്റെ പോർഷൻ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, എവിടെയാ ഒരു CAMERA വെക്കുക എന്നുള്ളതൊക്കെ. അപ്പൊ ഓരോ വണ്ടിയിലും ഫ്രണ്ട് ബമ്പറിൽ ഫിറ്റ് ചെയ്യണ ആ ഒരു ഫിറ്റ്മെന്റ് ചെയ്യണ സ്ഥലം കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇതിനൊരു സ്കിഡ് പ്ലേറ്റ് വരുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ നമ്മൾ ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്യാനായിട്ട് പോണത്. രണ്ട് സ്ക്രൂ വരുള്ളൂ ക്യാമറയ്ക്ക്. പിന്നെ ക്യാമറ വയറ് വലിക്കുമ്പോൾ ഇതിന്റെ ആ ഒരു ഈ സൈഡിലൊക്കെ റേഡിയേറ്റർ കാര്യങ്ങളൊക്കെ വരുന്ന ഏരിയ ആണ്. ഇപ്പൊ നോർമലായിട്ട് നമ്മൾ വെറുതെ വലിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു ചൂടാവുന്ന ഏരിയ ആണ്. വയറ് കട്ടാവാനുള്ള ചാൻസ് ഉണ്ട്, വയറ് കട്ട് ചെയ്താൽ ഷോർട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. സിസ്റ്റം വരെ അടിച്ചു പോണ ആ ഒരു സെറ്റപ്പ് വരെ ആവും. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ലീവ് ഒക്കെ ഇട്ട് കറക്റ്റ് നമ്മളെ കണ്ടില്ലേ, ഇതിലെ വയറ് നമ്മൾ വലിച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇതിന്റെ ആ ഒരു ക്രോസ് ആമി കൂടെ കറക്റ്റ് ടൈ അടിച്ച് ഒതുക്കി തന്നെയാണ് നമ്മൾ വയറിങ് വലിച്ചിട്ടുള്ളത്. അതാണ് മെയിൻ ആയിട്ട് നമ്മളെ ഷോപ്പിൽ ഇത്രയും ടൈം എടുക്കുന്നത് വയറിങ് ചെയ്യാനായിട്ട്. ചില ആൾക്കാർ ചോദിക്കാറുണ്ട് എന്താ ഇത്ര ടൈം എടുക്കുന്നുള്ളത്. അപ്പൊ വയറിംഗ് ഒക്കെ ആ ഒരു കമ്പനി ഡയഗ്രാം പോലെ തന്നെ ആ ഒരു വയറിംഗ് കൂടി തന്നെ ടൈ അടിച്ച് ഒതുക്കി പ്രോപ്പർ ആയിട്ട് ഫിറ്റ്മെന്റ് ചെയ്യുമ്പോൾ എന്തായാലും ടൈം കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പൊ സ്റ്റീരിയോടെ ആ ഒരു പോർഷൻ കാണിച്ചിട്ട് നമ്മൾ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അതിന്റെ ആ ഒരു പാനൽ കാര്യങ്ങൾ അയച്ചിട്ടുണ്ട്.
ഉള്ളിലുള്ള നമ്മൾ ആ ഒരു പാനൽസ് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ കമ്പനി വന്ന ആ ഒരു സോക്കറ്റ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ഇത് ലൂപ്പ് ചെയ്യാണ്ടിരിക്കാൻ, കട്ട് ചെയ്യാണ്ട്, വയറിങ് കട്ട് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സോക്കറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടോണ്ടിരിക്കാൻ കേട്ടോ. അത്ര തന്നെ ഉള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ സ്റ്റീരിയോയിൽ കണക്ട് ചെയ്താൽ മതി, വേറെ നമുക്ക് ഓൾട്രേഷൻ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞു നാല് സൈഡിലുള്ള ആ ഒരു വയറ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് എത്തിക്കണം. എന്നാലും നമ്മൾ ആ ഒരു സ്റ്റീരിയോയിലേക്ക് കണക്ടിവിറ്റി ഉണ്ടാവുള്ളൂ. വേറെ എക്സ്ട്രാ മൊഡ്യൂളൊന്നും ഇല്ല കേട്ടോ. ആ ഒരു സ്റ്റീരിയോയിലേക്ക് ജസ്റ്റ് ഒന്ന് പ്ലഗ് ഇൻ ചെയ്യാനുള്ളൂ. എന്നിട്ട് വേണം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു അലൈൻമെന്റ് ചെയ്യാനായിട്ട് കേട്ടോ. ഇതിന്റെ FM-ന്റെ ആ ഒരു സോക്കറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട് കണ്ടില്ലേ. നമുക്ക് വേറെ FM കിട്ടാണ്ടിരിക്കുക കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പൊ നല്ല സോക്കറ്റ് ഉണ്ടായാലാണ് നമുക്ക് ഈ ഒരു FM-ന്റെ ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. കുറഞ്ഞ സോക്കറ്റ് ഒക്കെ ഇടുമ്പോഴാണ് നമുക്ക് FM കിട്ടാണ്ട് വരിക കാര്യങ്ങളൊക്കെ ഉണ്ടാവുക കേട്ടോ.
അപ്പൊ ബാക്ക് സൈഡിൽ നമ്മൾ ഈ ഡിക്കിയുടെ ബൂട്ട് വരെ വയറിങ് വലിച്ചു വെച്ചിട്ടുണ്ട്. മെയിൻ ആയിട്ട് ഈ ഒരു സൈഡിൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ചെറിയ ബൂട്ടാണ്. സംഭവം ചെറുതാണെങ്കിലും ഭയങ്കര ആയിട്ട് ശ്രദ്ധിക്കേണ്ട സംഭവം തന്നെയാണ്. കാരണം വെച്ചാൽ മഴ വരുമ്പോ ഈ ബൂട്ടിനുള്ളിൽ കൂടെ അല്ല, നമ്മൾ ഇതിന്റെ പുറത്ത് കൂടെ വയറ് വലിക്കുകയാണെങ്കിൽ ഈ ഡിക്കിയിലേക്ക് വെള്ളം ഈർപ്പൊക്കെ ഇറങ്ങിയിട്ട് പെട്ടെന്ന് തുരുമ്പുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഡിക്കി തുരുമ്പുടിക്കുന്നുള്ള കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ കറക്റ്റ് നമ്മൾ ഈ ഒരു ബൂട്ടിൽ കൂടെ ഇട്ടിട്ട് വേണം ഈ ഒരു ക്യാമറയുടെ കണക്ഷൻ വലിക്കാനായിട്ട്. അപ്പൊ ഈ ഒരു ബൂട്ട് പറഞ്ഞ പോലെ തന്നെ അടിയിലുണ്ടാവും ബൂട്ട് കാര്യങ്ങളൊക്കെ. കാരണം സെൻസറിന്റെ വയറ് കാര്യങ്ങളൊക്കെ ബമ്പറിന്റെ ഒക്കെ പോകാനുള്ള ഒരു ബൂട്ട് കാര്യങ്ങളൊക്കെ അതും ചില ടീംസ് ഒക്കെ തള്ളി വെച്ചിട്ട് ഇടാറുണ്ട്. പെട്ടെന്ന് എലി കയറാനുള്ള ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ബൂട്ടിന്റെ കാര്യമൊക്കെ പ്രത്യേകത്തിൽ ശ്രദ്ധിക്കണം. അപ്പൊ വയറിംഗ് സെക്ഷനൊക്കെ നമ്മളെ നാല് സൈഡിലേക്ക് വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഡിക്കിയിൽ ഈ ഒരു പോർഷനിലാട്ടോ നമ്മൾ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പോണത്. അപ്പൊ അപ് മൗണ്ട് പോലെ പതിഞ്ഞിരിക്കില്ല, കമ്പനി ഓയി ക്യാമറ പോലെ ഇരിക്കില്ല കേട്ടോ 360. കാരണം യൂണിവേഴ്സൽ ക്യാമറ വരുന്നത്. അപ്പൊ ഈ ഒരു പോർഷനിലാണ് നമ്മൾ ഈ ഒരു സ്റ്റീൽ ക്രോമിന്റെ ആ ഒരു പോർഷനിൽ നമ്മൾ നമ്പർ പ്ലേറ്റിന്റെ തൊട്ട് മേളിലാണ് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പൊ സ്ക്രൂ ചെയ്ത് ഇനി ഫിറ്റ്മെന്റ് ചെയ്യണം. മിറർ ഒന്ന് കാണിച്ചാൽ മിറർ നമ്മൾ ഹോൾ അടിച്ച് രണ്ട് ക്യാമറയും സൈഡ് മിററിൽ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മൾ ആ ഒരു മിററിൽ നമ്മൾ ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും നമുക്ക് മിററിൽ ക്യാമറ അറ്റാച്ച് ചെയ്ത് ഫിറ്റ്മെന്റ് ചെയ്യണം. ആ ഡ്രില്ലടിച്ച് കറക്റ്റ് ബിറ്റ് കാര്യങ്ങളൊക്കെ ആ ഒരു സ്മാർട്ട് ബോർഡിന്റെ കിറ്റിൽ കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. സെപ്പറേറ്റ് നമുക്ക് അടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതാണ് നമ്മൾ ആ ഒരു മിറർ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്.
ഇതിന്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് പ്ലഗ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇൻഡിക്കേറ്ററിന്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. കാരണം ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഏത് സൈഡിലേക്ക് ആ ഒരു 360 വേണ്ട കാണണേ നമുക്ക് എല്ലാം ആ ഒരു സ്മാർട്ട് ഓഡിയോയുടെ സിസ്റ്റത്തിൽ കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതിന് വേണ്ടി കണക്ഷൻ കൊടുക്കാനുള്ള വയർ കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒതുക്കി നമുക്ക് ടൈ ഒക്കെ അടിച്ചിട്ട് ഈ ഒരു മിററിന്റെ കവർ കയറ്റി കഴിഞ്ഞാൽ മിററിന്റെ പരിപാടി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സിസ്റ്റം നമ്മൾ കയറ്റാനായിട്ട് പോവാണ്. കയറ്റി കഴിഞ്ഞിട്ടുള്ള അലൈൻമെന്റ് കഴിഞ്ഞിട്ടുള്ള ലുക്ക് കാര്യങ്ങളൊക്കെ എന്തായിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ.
പോയി നല്ല.